ഹരി ഓം. ഭഗവത്ഗീതാ ശ്ലോകം. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായത്തെ പ്രസന്നചേതസോ ഹ്യാസോ ബുദ്ധി പര്യവതിഷ്ഠതേ. അർത്ഥം: കൃഷ്ണ അവബോധത്തിൽ എപ്രകാരം തൃപ്തരായ ഒരാൾക്ക് ഭൗതികമായ ഒരുവിധമായ ക്ലേശങ്ങളും ഉണ്ടാകുന്നില്ല. അവരെപ്പോഴും സംതൃപ്തരായിരിക്കും. അവരിലെ ക്ലേശങ്ങളെയെല്ലാം ഭഗവാൻ നശിപ്പിക്കുമെന്നുള്ളതാണ്. സർവ്വ ദുഃഖങ്ങളും നമ്മുടേത് ഭഗവാൻ മാറ്റിത്തന്ന് എപ്പോഴും പ്രസന്ന ഭാവനയായിരിക്കും. പ്രസന്ന ബുദ്ധിയ, നല്ല ബുദ്ധിയോടുകൂടി സന്തോഷത്തോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ സമാധാനവും സന്തോഷവും കണ്ട് മുന്നോട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കും എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു നല്ല ശ്ലോകമാണ്. ഹരി ഓം.